നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
സിനിമ എന്ന് പറയുന്നത് ഒരിക്കലും വിമർശിക്കാൻ പാടില്ലാത്ത ഒരു കലയൊന്നുമല്ല. ഒരു സിനിമ ഇഷ്ടമായില്ലെങ്കിൽ അതിനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാനും ആ സിനിമ പങ്കുവെക്കുന്ന ആശയത്തോട് വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പ് പ്രകടിപ്പിക്കാനുമൊക്കെ പ്രേക്ഷകന് അവകാശമുണ്ട്. ഇനി സിനിമ ഗുരുതരമായ ഒരു കാര്യത്തെ വളരെ മോശമായി ചിത്രീകരിച്ചാൽ അതിനെതിരെ ആരോഗ്യകരമായി പ്രതിഷേധിക്കാനും നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനുമുള്ള സ്വാതന്ത്ര്യമൊക്കെ ഈ നാട്ടിലുണ്ട്. പറഞ്ഞു വരുന്നത് ഈശോ, കേശു ഈ വീടിന്റെ നാഥൻ, ചേര എന്നീ സിനിമകളെ കുറിച്ചാണ്. ഈ മൂന്ന് സിനിമയും ഇറങ്ങുന്നതിന് മുമ്പേ വിവാദത്തിൽ അകപ്പെട്ട സിനിമകളാണ്. ഈശോ, കേശു ഈ വീടിന്റെ നാഥൻ എന്നീ സിനിമകളുടെ പേരും ചേര എന്ന ചിത്രത്തിന്റെ പോസ്റ്ററുമാണ് വിവാദത്തിലായിരിക്കുന്നത്. ഈശോ, കേശു ഈ വീടിന്റെ നാഥൻ എന്നിവയുടെ പേരും ചേര എന്ന ചിത്രത്തിന്റെ പോസ്റ്ററും ക്രിസ്തീയ വിശ്വാസത്തെ വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞാണ് ഈ മൂന്ന് സിനിമകൾക്കെതിരെ വിവാദങ്ങൾ ഉയരുന്നത്. അതായത് ഈ മൂന്ന് സിനിമകൾ പുറത്തിറങ്ങിയിട്ടേ ഇല്ല, അതിനു മുമ്പാണ് ഇത് ക്രിസ്തീയ വിശ്വാസത്തെ വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞ് ചിലർ രംഗത്ത് വന്നിരിക്കുന്നത്. ചിലർ എന്ന് പറയാനുള്ള കാരണം എല്ലാ ക്രിസ്ത്യൻ വിശ്വാസികളും ഈ മൂന്ന് സിനിമകൾക്കെതിരെയല്ല. എന്നാൽ സിനിമയ്ക്ക് എതിരെയുള്ള ക്രിസ്ത്യാനികൾക്കൊപ്പം ചില സംഘപരിവാർ അനുകൂലകരും ചേർന്ന് കാര്യത്തെ കൂടുതൽ വഷളാക്കുന്നുമുണ്ട്. വഷളാക്കുന്നുണ്ട് എന്ന് പറയുന്നതിനേക്കാൾ അതിനെ വർഗീയവൽക്കരിക്കുന്നുമുണ്ട്. ഈശോ, കേശു ഈ വീടിന്റെ നാഥൻ എന്നീ സിനിമകൾ സംവിധാനം ചെയ്യുന്ന നാദിർഷയുടെ മതം ചികഞ്ഞും ചേര എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററായ നജീബ് കോയയുടെ മതം ചികഞ്ഞുമൊക്കെയാണ് ഈ വർഗീയ പ്രചരണങ്ങൾ നടക്കുന്നത്. ഈശോ എന്ന സിനിമയിൽ ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ അപമാനിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഏത് ശിക്ഷയും വാങ്ങാൻ തയ്യാറാണെന്ന് നാദിർഷ ആവർത്തിച്ചു പറഞ്ഞിട്ടും ഒരു സിനിമയുടെ പോസ്റ്ററിൽ അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർക്ക് വലിയ പങ്കൊന്നും ഇല്ലെന്നിരിക്കെ ചേര എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റർക്കുമേൽ വർഗീയ പ്രചരണങ്ങൾ നടത്തുകയാണ് നേരത്തെ പറഞ്ഞ ചിലർ. സിനിമയ്ക്കെതിരെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതിനെ മാന്യമായി കൈകാര്യം ചെയ്യേണ്ടതിന് പകരം സംവിധായകന്റെയും സ്ക്രിപ്റ്റ് റൈറ്ററുടെയും മതം ചികഞ്ഞുകൊണ്ട് മാത്രമായുള്ള വിദ്വേഷ പ്രചരണങ്ങൾ ആരോഗ്യകരമല്ല എന്ന് മാത്രമല്ല, അതിനെ എതിർക്കപ്പെടേണ്ടതുമാണ്. ഇത്തരത്തിൽ വിദ്വേഷ പ്രചരണങ്ങൾ നടത്താൻ സംഘപരിവാരങ്ങളും ഒപ്പം കൂടുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടതുണ്ട്. ഏതായാലും ഈ മൂന്ന് സിനിമകൾക്കെതിരെ അല്ലെങ്കിൽ ഈ മൂന്ന് സിനിമകളുടെ പേരിൽ വിദ്വേഷ പ്രചരണവും അതിർത്തികൾ ലംഘിക്കപ്പെടുന്ന വിമർശനങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നവർക്കെതിരെ ഒരു വൈദികൻ നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. വൈദികനായ father james panavelil പള്ളിപ്പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തിയ പ്രസംഗത്തിനിടെയാണ് ഇത്തരത്തിൽ വിദ്വേഷ പ്രചരണം നടത്തുന്നവർക്കെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ വീഡിയോ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല എല്ലാ മതവിശ്വാസികൾക്കും ഉപകരിക്കുന്ന വാക്കുകളാണ് അദ്ദേഹം ഈ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
ചിന്തിക്കാൻ പറ്റുന്ന മാനവികത ഉണ്ടാകാനായിട്ടാണ്. രണ്ടാഴ്ച മുമ്പാണ് നാദിർഷയുടെ ഇറങ്ങാനിരിക്കുന്ന സിനിമയ്ക്ക് പേര് വീണത്, ഈശോ.
ഈ പേര് വീണതും വാളും വടിയുമായിട്ട് കത്തിക്കാൻ ഇറങ്ങിത്തിരിച്ച ഒരു ക്രൈസ്തവ സമൂഹം ഇവിടെയുണ്ട്. ഇതിനു മുമ്പും പല സിനിമകൾക്ക് പേര് വന്നിട്ടുണ്ട്. ഈമാ യൗ, ഈശോമറിയ ഔസേപ്പെ, ആമേൻ, ഹല്ലേലൂയ, എന്തെല്ലാം സിനിമകളുണ്ടായിട്ടുണ്ട്. അന്നൊക്കെ സംയമനം പാലിച്ച ക്രിസ്ത്യാനി ഇന്ന് വാളെടുത്തിറങ്ങിയിരിക്കുന്നതാണ്. സോഷ്യൽ മീഡിയന് നമുക്ക് പുതിയ പേര് വീണു, നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ പറയാം, ക്രിസംഘി. നമ്മുടെ സ്വഭാവം കൊണ്ട് നമുക്ക് കിട്ടിയ പേരാണ്. പണ്ടൊന്നും നമ്മൾ ഇങ്ങനെ ആയിരുന്നില്ല. മറ്റുള്ളവരെക്കാൾ തീവ്രമായ വർഗീയത എങ്ങനെയാണ് നമ്മളിലേക്ക് വന്നത്? ഈശോ എന്ന് പറയുന്നത് ഒരു പേരിലാണോ? ഒരു സിനിമയിലാണോ? ഒരു പോസ്റ്ററിലാണോ? അങ്ങനെ ഒരു പോസ്റ്ററോ സിനിമ ഇറക്കിയാൽ പഴുത്ത് പൊട്ടാറായി നിൽക്കുന്ന വ്രണമാണോ നിങ്ങളുടെ മതവികാരം? അല്ല. ഇതിനപ്പുറമാണ് ക്രിസ്തുവെന്ന് മനസ്സിലാക്കുന്ന ഒരു വിശ്വാസിക്ക് ഇതൊന്നും ഒന്നുമല്ല. നമ്മൾ ക്രിസ്തുവിനെ ധരിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ എല്ലാ ആശയങ്ങളെയും അവൻ്റെ ജീവിതത്തെയും ധരിക്കുക എന്നാണ്. അവനെ ഉൾക്കൊള്ളാൻ, ശരിയായി ഉൾക്കൊള്ളാൻ പറ്റാതാകുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഇടന്ന് കൊത്തിക്കീറാനും മാന്തിപ്പറിക്കാനും അലമുറയിടാനും തീ കത്തിക്കാനും ഇറങ്ങുന്ന വർഗീയവാദി ക്രിസ്ത്യാനികളായിട്ട് മാറുന്നത്. സ്നേഹമുള്ളവരെ, ഇത് സമുദായവാദമാണ്, ഇത് റിലീജിയോസിറ്റിയാണ്, മതാത്മകതയാണ്. നമുക്ക് വേണ്ടത് മതാത്മകതയല്ല, നമുക്ക് വേണ്ടത് സമുദായവാദമല്ല, നമുക്ക് വേണ്ടത് സ്പിരിച്വാലിറ്റിയാണ്, യഥാർത്ഥമായ ആത്മീയതയാണ്. അത് മനുഷ്യനെ സ്നേഹിക്കലാണ്, ചുറ്റുമുള്ള മനുഷ്യനെ തിരിച്ചറിയലാണ്. നമ്മുടെ തിരുനാളുകൾ അർത്ഥമുണ്ടെന്ന് വരുന്നത് നമ്മുടെ ചുറ്റും ജീവിക്കുന്ന മനുഷ്യരുടെ വിങ്ങലുകളെ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുമ്പോഴാണ്. ഒരു കോവിഡ് കാലത്ത് ജോലി നഷ്ടപ്പെട്ടവരുണ്ട്, വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടവരുണ്ട്, ഇനി ജീവിതം എങ്ങനെ പടുത്തുയർത്തുമെന്ന് അറിയാൻ പാടില്ലാത്തവരുണ്ട്, ചികിത്സയ്ക്ക് പണമില്ലാത്തവരുണ്ട്, ആശുപത്രിയിൽ കിടക്കാനുള്ള വരുമാനമില്ലാത്തവരുണ്ട്. ഇങ്ങനെയുള്ള ഒരായിരം മനുഷ്യരിവിടെ ജീവിക്കുമ്പോൾ നമുക്ക് കുത്തിച്ചാവാനായിട്ട് ലിറ്റർജി ഇഷ്യൂ അല്ല, നമുക്ക് കുത്തിച്ചാവാനായിട്ട് മതങ്ങളുടെ ഇഷ്യൂ അല്ല, ജീവിക്കുന്ന മനുഷ്യന്റെ ഇഷ്യൂസാണ് ഇവിടെ വേണ്ടത്. അവിടെയാണ് ക്രിസ്തു ഉള്ളത്. എന്നും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിലാണ് ക്രിസ്തു ഉള്ളത്.